32 വർഷത്തെ അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിച്ച മണ്ണാർക്കാട് തിരുവിഴാംകുന്ന് കച്ചേരിപ്പറമ്പ് കാഞ്ഞിരങ്ങാട്ടിൽ സ്വാമിനാഥൻ മാഷ് ഇപ്പോഴും വ്യത്യസ്ത മേഖലകളിലൂടെ കർമ്മനിരതനാണ്. റിപ്പോർട്ട് കാണാം.
വളരെ ചെറുപ്പകാലത്ത് തന്നെ കച്ചേരിപ്പറമ്പിലെ വിദ്യാലയത്തിൽ അധ്യാപക ജോലിയിൽ പ്രവേശിച്ച സ്വാമിനാഥൻ മാഷ് വ്യത്യസ്തങ്ങളായ കൃഷികളിൽ വ്യാപൃതനാവാൻ സമയം കണ്ടെത്തിയിരുന്നു. 80-ാം വയസ്സിലും കൃഷിയെ ചേർത്ത് പിടിച്ച് നടക്കുന്നതോടൊപ്പം തന്റെ വിശ്രമ ജീവിതത്തിൽ വരച്ച ചിത്രങ്ങളുടെയും കൊത്തുപണി ചെയ്ത് ഉണ്ടാക്കിയെടുത്ത സാധനങ്ങളുടെയും പ്രദർശനത്തിനായി സ്വന്തം വീട്ടിൽ ഒരു ഹാൾ ഒരുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് മാഷ്. ആനക്കരയിൽ അധ്യാപക പരിശീലന സമയത്ത് ടീച്ചിംഗ് മാനുവലും മറ്റും നിർമ്മിക്കാൻ വേണ്ടി കൂട്ടുകാർക്കൊപ്പം ഒരു രസത്തിന് തുടങ്ങിയതാണ് വര. പിന്നീട് അതിൽ നിന്നും ഒട്ടും പിന്മാറിയിട്ടില്ല. മഹാത്മാഗാന്ധിയെ വരച്ചതാണ് ആദ്യത്തെ ചിത്രം. ചിത്രകല പഠിച്ചിട്ടില്ലാത്ത മാഷ് സ്വന്തമായ ശൈലിയിൽ തന്നെയാണ് ഓരോ ചിത്രങ്ങളും വരയ്ക്കുന്നത്. 40-ഓളം ചിത്രങ്ങൾ ഇതിനോടകം വരച്ചിട്ടുണ്ട്. ഇതിനിടയിൽ രാമായണം വായിച്ചതോടെ ചിത്രം വരയ്ക്കാനുള്ള ആഗ്രഹം വർദ്ധിച്ചു വന്നു. രാമായണത്തിലെ പല കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയും മനോഹരമായി വരച്ചു മാഷ്. അവയെല്ലാം നിധി പോലെ ഭദ്രമായി സൂക്ഷിച്ചിട്ടുമുണ്ട്. മരത്തിൽ മനോഹരമായി ചിത്രപ്പണി ചെയ്യാനും മാഷിന് അപാര കഴിവാണ്. കുമിഴ് എന്ന മരമാണ് കൊത്തുപണിക്ക് ഏറ്റവും അനുയോജ്യമെന്ന് സ്വാമിനാഥൻ മാഷ് പറയുന്നു.
രാമായണം വായിപ്പിക്കും. അതെങ്ങനെ അറിയോ? വഴിപാടാണ്. രാമായണം ഒരു 10 വരി വായിച്ചില്ലെങ്കിൽ ചോറ് കൊടുക്കണ്ടെന്ന് അമ്മയ്ക്ക് ഓർഡർ ഉണ്ടായിരുന്നു.
അത് ശരി.
അപ്പം ഞാനും എന്റെ താഴെയുള്ള രണ്ട് ബ്രദേഴ്സും രാമായണം വായിക്കും. ഏത്? ശ്രീരാമന്റെ പട്ടാഭിഷേകം.
പട്ടാഭിഷേകം.
മറഞ്ഞ് കാണാൻ അതേണ സൈസാണ്. ചെറുതാണ്, വിമാനമൊന്നുമല്ല. നമ്മളീ വിമാനം എന്ന് പറയുന്ന സാധനമൊന്നുമല്ല.
അന്നത്തെ വിമാനം തന്നെ.
പാർവതിയുടെയും ശിവന്റെയും രൂപങ്ങൾ മനോഹരമായി മരത്തിൽ കൊത്തിവെച്ചത് മറ്റെവിടെയും കാണാനാവാത്ത പ്രത്യേകതയാണ്. തേക്കുമരത്തിന്റെ കുറ്റിയിൽ സിംഹത്തിന്റെ തല ഭംഗിയായി കൊത്തിയെടുത്ത വീടിന്റെ പ്രധാന ഭാഗത്ത് വെച്ചത് ആകർഷണീയമായ കാഴ്ചയാണ്. ദിവസങ്ങളെടുത്താണ് ഇത്തരത്തിലുള്ള കൊത്തുപണികൾ പൂർത്തിയാക്കുന്നത്. ഒന്നിലധികം ആവശ്യങ്ങൾക്കുപയോഗിക്കാവുന്ന കത്തിയും ചിരവിയും ഘടിപ്പിച്ച ഇരിപ്പിടമാണ് ഇദ്ദേഹത്തിന്റെ മറ്റൊരു കലാവൈഭവം. ഗണപതിയും രാധയും കൃഷ്ണനും യേശുവും അയ്യപ്പനുമൊക്കെ കൊത്തുപണിയിൽ പിറവിയെടുത്തിട്ടുണ്ട്. നൃത്തം ചെയ്യുന്ന ചിത്രങ്ങളും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ദൈവീകമായ അറിവിനായി നിരവധി പുസ്തകങ്ങൾ വായിച്ചതായി അദ്ദേഹം പറഞ്ഞു. ബൈബിൾ, ഖുറാൻ, രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത തുടങ്ങി വ്യത്യസ്ത മതഗ്രന്ഥങ്ങളും അദ്ദേഹത്തിന്റെ പുസ്തകപ്പുരയിലുണ്ട്. താളിയോലകളിൽ എഴുതിയ രാമായണവും മഹാഭാരതവുമൊക്കെ ഈ ശേഖരത്തിൽ കാണാം. നല്ലൊരു ലൈബ്രറിയും സജ്ജീകരിച്ചിട്ടുണ്ട്. അധ്യാപകനായി ജോലി ചെയ്താൽ ശിഷ്യന്മാരുടെയും നാട്ടുകാരുടെയും മാഷയെന്നുള്ള വിളി പലപ്പോഴും ഹൃദയസ്പർശിയാണെന്നും മനസ്സിന് സന്തോഷം ലഭിക്കുന്നതാണെന്നും അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. ഒരിക്കൽ ഒരു കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട കലക്ട്രേറ്റിൽ ചെന്ന അനുഭവവും അദ്ദേഹം തുടർന്ന് പങ്കുവയ്ക്കുകയുണ്ടായി. മാസങ്ങളോളം പാലക്കാട് കലക്ട്രേറ്റിൽ കയറിയിറങ്ങിയിട്ടും ഫലം കാണാതെ നിരാശനായി ക്യാന്റീനിൽ ഇരിക്കുന്ന സമയം യാദൃശികമായി മാഷെ എന്നുള്ള വിളിയോടെ ഒരു ശിഷ്യൻ എത്തുകയും തത്സമയം തന്റെ ആവശ്യം നിറവേറ്റുകയും ചെയ്ത കഥ പറഞ്ഞതും വികാരനിർഭരനായി മാഷ്. UTV news, Palakkad.